ചേരിക്കോണത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ച കുട്ടികളുടെ കുടുംബത്തിന് സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ. കുട്ടികളുടെ വീട് സന്ദർശിച്ച ശേഷമായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം. പ്രദേശത്തെ ജനപ്രതിനിധികൾ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടിരുന്നുവെങ്കിൽ ഇത്തരമൊരു ദുരന്തമുണ്ടാവില്ലായിരുന്നു. ജില്ലാ കളക്ടർ അടിയന്തരമായി സ്ഥലം സന്ദർശിക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
തൃക്കോവിൽവട്ടം ചേരിക്കോണത്ത് മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ച കുട്ടികളുടെ കുടുംബത്തിന് സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. കുട്ടികളുടെ വീട് സന്ദർശിച്ച ശേഷമായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം. പ്രദേശത്തെ ജനപ്രതിനിധികൾ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടിരുന്നെങ്കിൽ ഇത്തരമൊരു ദുരന്തം ഉണ്ടാവുകയില്ലായിരുന്നു. വിഷയത്തിൽ എം എൽ എയും എം പിയും പരാജയപ്പെട്ടെന്നും ജില്ലാ കളക്ടർ അടിയന്തരമായി സ്ഥലം സന്ദർശിക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
രണ്ട് കാര്യങ്ങൾ അടിയന്തരമായിട്ട് ഈ ജില്ലയുടെ കലക്ടറുടെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രയും ദാരുണമായിട്ടുള്ള ഒരു വിഷയമുണ്ടായിട്ട് ഉത്തരവാദിത്വപ്പെട്ട ഇവിടെ നിന്ന് ജനപ്രതിനിധിയായിട്ട് ജയിച്ചു പോയിട്ടുള്ള എം എൽ എക്കും എം പിക്കും ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെടൽ അവർ നടത്തേണ്ടതായിരുന്നു. ഇതിന്റെ സാങ്കേതികത്വം പറഞ്ഞ് ജനങ്ങളോട് ഞങ്ങൾക്ക് ആ വകുപ്പില്ല, ഈ വകുപ്പില്ല, പാവങ്ങൾ ഇങ്ങനെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ കൂരയിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞ് അതിനല്ലല്ലോ അധികാരികൾ. അപ്പോ ഈ സാങ്കത്യം മാറ്റിവെച്ചുകൊണ്ട് നാളെ ഒരു ജീവിതം ഇവിടെ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ സാഹചര്യമൊരുക്കാൻ അടിയന്തരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. രണ്ട് കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് നേരത്തെ പറഞ്ഞു, രോഗബാധിതമായി മെഡിക്കൽ കോളേജിൽ പോയിട്ട് പായ വിരിച്ച് നിലത്ത് കിടന്നുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നതെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആരോഗ്യവകുപ്പിന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ സാധ്യമല്ല. അടിയന്തരമായിട്ട് കേരളത്തിന്റെ ഗവൺമെന്റ് ഈ കുടുംബ ഈ മരണപ്പെട്ട കുട്ടികളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ളതാണ്. ആ നഷ്ടപരിഹാരം കൊടുക്കാൻ ഒരു മണിക്കൂർ പോലും വൈകാൻ പാടില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കൊല്ലത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഈ വിഷയം ഏറ്റെടുത്തിട്ടുള്ളത്. സമരങ്ങൾ ഇതിനെ തുടർന്നുണ്ടാകും.
കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാത്ത പക്ഷം ശക്തമായ സമരവുമായി ബി ജെ പി മുന്നോട്ട് പോകുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ജില്ലാ നേതാക്കൾക്കൊപ്പമാണ് ശോഭാ സുരേന്ദ്രൻ കുട്ടികളുടെ വീട് സന്ദർശിച്ചത്. News bureau, Kundara.